പാലാ നഗരസഭ ഹരിത തെരഞ്ഞെടുപ്പിന് സജ്ജമായി. നഗരസഭയിലെ ഇരുപത്തിയാറ് ബൂത്തുകളിലും സ്ഥാപിക്കുന്നതിന് ഈറ്റ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ എത്തിച്ച് ലേബൽ പതിപ്പിച്ച് തയ്യാറാക്കി. കുട്ടകൾ ഇടുക്കി ജില്ലയിലെ അടിമാലിയിലുള്ള ആദിവാസി സമൂഹം നെയ്തെടുത്തവയാണ്.
തദ്ദേശ തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകൃതി സൗഹൃദമായി നടപ്പിലാക്കുന്നതിന് പാലാ നഗരസഭ തയ്യാറായി. തിരഞ്ഞെടുപ്പ് ഹരിതചട്ടം പാലിച്ച് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയിലെ ഇരുപത്തിയാറ് ബൂത്തുകളിലും സ്ഥാപിക്കുന്നതിന് ഈറ്റ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ എത്തിച്ച് ലേബൽ പതിപ്പിച്ച് തയ്യാറാക്കി. ഈ കുട്ടകൾ ഇടുക്കി ജില്ലയിലെ അടിമാലിയിലുള്ള ആദിവാസി സമൂഹം നെയ്തെടുത്തിട്ടുള്ളവയാണ്. തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള യോഗങ്ങളിലും കലാകായിക മത്സരങ്ങൾ നടക്കുന്ന പരിപാടികളിലും ഇവ തുടർന്നും ഉപയോഗിക്കുമെന്ന് ക്ലീൻ സിറ്റി മാനേജർ ആറ്റ്ലി പി ജോൺ അറിയിച്ചു.
ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടപ്പിലാക്കുവാനാണ് സംസ്ഥാന സർക്കാരും ശുചിത്വ മിഷനും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പുകളോടുമനുബന്ധിച്ച് ഉണ്ടാവുന്ന മാലിന്യങ്ങളുടെ അളവ് വളരെയേറെ കൂടുതലാണ്. ഇത്തവണ അതിന് വിരുദ്ധമായിട്ട് മാലിന്യങ്ങളുടെ അളവ് പരമാവധി കുറയ്ക്കണം എന്നുള്ള ലക്ഷ്യം നിർത്തി ഉള്ള പ്രവർത്തനങ്ങൾ ഏഹ്, സംഘടിപ്പിച്ചു വരുന്നുണ്ട്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികളുടെ ഏജന്റുമാർക്കും സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർക്കുമെല്ലാം ഇത് സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കലർന്ന ഫ്ലെക്സ് ബോർഡുകളുടെ ആ, പ്രവർത്തനം അല്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡുകളുടെ പ്രചാരണം ഒഴിവാക്കണമെന്ന് കർശനമായി നിർദ്ദേശിച്ചു. പാലാ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളമുള്ള ബൂത്തുകളിൽ പേപ്പർ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏഹ്, കൊട്ടകൾ റെഡിയാക്കിയിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ഏഹ്, കൊട്ടകളാണത്. മറ്റ് തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന പൊതുപരിപാടികളിലെല്ലാം മാലിന്യ ശേഖരണത്തിന്, പേപ്പർ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഇത്തരത്തിലുള്ള കൊട്ടകൾ ഇവിടെ സജ്ജമാക്കുന്നതാണ്.
തയ്യാറെടുപ്പുകൾക്ക് നഗരസഭയിലെ പൊതുജന ആരോഗ്യ പരിസ്ഥിതി പരിപാലന വിഭാഗം സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനീഷ് C G, Umeshita P G, public health ഇൻസ്പെക്ടർമാരായ രഞ്ജിത്ത് R Chandran, Sony Babu C, Manju Mohan, Manjutha Mohan, ശുചിത്വ mission resource person doctor Geethadevi T V, young professional Alfiya Taj, K S W M B engineer Shruti S Nair തുടങ്ങിയവർ നേതൃത്വം നൽകി വരുന്നു. പാലാ നഗരസഭാ പ്രദേശത്ത് പോളിംഗ് ബൂത്തുകൾ തിരഞ്ഞെടുപ്പിന് സജ്ജമാക്കുന്ന പ്രവൃത്തികളും നടന്നുവരുന്നു. I four U news, Pala.